Hello buddies, welcome back to my channel. നമുക്ക് ആലുവ ഒരു Hidden Spot പോയി കണ്ടാലോ? നിങ്ങളെന്തായാലും ഈ വഴി ഒന്ന് നോക്കി വെച്ചോ. ഇതാണ് നമുക്ക് ആ സ്പോട്ടിലേക്ക് പോകാനുള്ള വഴി. നമ്മൾ ഹിഡൻ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട വഴി. ഈ ഒരു പറമ്പ് കാണും. ഈ പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ പോകാം. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, പക്ഷേ ആ വഴി കൂടെ പോകാൻ പറ്റില്ല. ലാസ്റ്റ് നമ്മൾ ഈ വഴി കയറി ഈ വഴി കയറി ഒരു മാക്സിമം ഒരു മുന്നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഈ ഹിഡൻ സ്പോട്ട് എത്തും. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ആലുവ പുഴയാണ്. ഏഹ് നമുക്കധികം ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ബൈക്കിൽ ഇറങ്ങിയില്ല. ബൈക്കിൽ തന്നെ പോയി എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതെനിക്ക് കണ്ടിട്ട് തോന്നുന്നത് കപ്പിൾസിന് പറ്റിയ ഒരു സ്പോട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ വൈകിട്ട് രാവിലെയും ഫാമിലി ആണെങ്കിലും നടക്കാനും അതുപോലെ തന്നെ നീന്താനൊക്കെ വരുന്നൊരു സ്പോട്ടാണ്. നിറച്ച് പോത്തും കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു പോത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് സൈഡിൽ കൂടെ പോയി നോക്കാം. ഏഹ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ നമ്മൊരു പോസ്റ്റർ ഉണ്ട്. ഈ പോസ്റ്ററിൽ കാണുന്ന ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഇവിടെ നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, ഇതിലേക്ക് വിളിച്ചോളൂ. എന്തായാലും നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ പോയി നോക്കാം. ഇത് ഫ്രണ്ടിലേക്ക് എനിക്ക് തോന്നുന്നത് കുറച്ച് ദൂരം പോകാണ്ട് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കിയിട്ട് വരാം. പറഞ്ഞ പോലെ ഇതൊരു കപ്പിൾ സ്പോട്ട് തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് കപ്പിൾസൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ എന്തിനാ വീഡിയോസ് എടുത്ത് അവരുടെ പ്രൈവസി കളയണത്? നമുക്കെന്തായാലും ഈ വഴി തന്നെ പോയി നോക്കിയിട്ട് വരാം. എന്തായാലും സ്ഥലം അടിപൊളിയാണ് ബഡീസ്. നിങ്ങൾക്ക് കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വരാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോഴാണ് അവിടെ ഒരു മരം വീണ് കിടക്കണുണ്ട്. ഇതെന്തായാലും അധികം ദൂരം അങ്ങോട്ടേക്കില്ല. അതിന് ലാസ്റ്റ് ഒരു പുഴയാണ്. നമ്മ എന്തായാലും അങ്ങോട്ടൊന്നും പോയില്ല. അവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ബാക്കോട്ട് പോയി. അപ്പോഴവിടെ ഒരു ബൈക്ക്, പിന്നെ അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ പേരൊക്കെ ഇരിക്കുന്നുണ്ടായി. എന്തായാലും സ്പോട്ടിനെ കുറിച്ച് പറയാനായിട്ട് സ്പോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്തായാലും അടിപൊളി സ്പോട്ട് തന്നെയാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായ ഒരു പ്ലേസാണ്. ഫ്രണ്ടോട്ട് പോയപ്പോൾ കുറച്ച് പേര് അവിടെ നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ടായി. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഉള്ളിലൊക്കെ പോകാൻ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. നമ്മൾ തിരിച്ച് പുഴ സൈഡിൽ തന്നെ പോയി. ഇവിടെയൊക്കെ എന്തായാലും ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയ സ്പോട്ടുണ്ട്. പക്ഷേ നീന്തൽ അറിയാത്തവർ ഇറങ്ങാതിരിക്കണ ബെറ്റർ. കുറച്ച് ഡേഞ്ചറായ പ്ലേസാണ്.